നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ ഇപ്പോൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി രംഗത്ത് വന്നിരിക്കുകയാണ്. മെമ്മറി കാർഡ് പരിശോധിച്ച കേസിലെ അന്വേഷണം റിപ്പോർട്ടറിന്റെ മൊഴി പകർപ്പ് അതിജീവിതയ്ക്ക് നൽകരുതെന്ന് കോടതിയിൽ dileep അപ്പീൽ നൽകിയതിനെതിരെയാണ് ഇപ്പോൾ ഭാഗ്യലക്ഷ്മി പ്രതികരണവുമായി എത്തിയത്. മൊഴിപ്പകർപ്പ് കൊടുക്കരുതെന്ന് പറയാൻ dileep ആരാണെന്നാണ് ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നത്. കയ്യിൽ പണമുണ്ടെന്ന് കരുതി എന്തും ചെയ്യാമെന്നാണോ dileep കരുതുന്നത്? മൊഴിപ്പകർപ്പ് അതിജീവിതയുടെ അവകാശമാണ്, അത് ദിലീപിന്റെ ഔദാര്യമല്ല. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മൊഴിപ്പകർപ്പ് കൊടുക്കാൻ dileep പറയണം, അതാണ് വേണ്ടത്. കൊടുക്കരുതെന്ന് പറയാൻ dileep ആരാണ്? അത് കോടതിയാണ് പറയേണ്ടത്. മെമ്മറി കാർഡ് ആക്സസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് കോടതിയിൽ പരാതി നൽകിയത് അവളാണ്. അപ്പോൾ അതിന്റെ റിപ്പോർട്ടിന്റെ അവകാശവും അവൾക്കാണ്. മൊബൈൽ പരിശോധന വേണ്ട, കേസ് പുനരന്വേഷണം വേണ്ട, മെമ്മറി കാർഡ് പരിശോധിക്കേണ്ട, അതിജീവിതയുടെ പരാതി എടുക്കണ്ട, ഇങ്ങനെയാണ് dileep വാദിക്കുന്നത്. താങ്കൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ കേസ് ഏതറ്റം വരെയും പോകട്ടെ എന്നല്ലേ പറയേണ്ടത്? അങ്ങനെ താങ്കളുടെ നിരപരാധിത്വം തെളിയിക്കുകയല്ലേ വേണ്ടതെന്നും ഭാഗ്യലക്ഷ്മി ചോദിക്കുകയാണ്. മാത്രമല്ല, കോടതിയിലും ദിലീപിന് തിരിച്ചടിയാണ്. നടിയെ ആക്രമിച്ച കേസിലെ അന്വേഷണ റിപ്പോർട്ട് അതിജീവിതയ്ക്ക് നൽകരുതെന്ന് ആവശ്യപ്പെട്ട് dileep നൽകിയ അപ്പീലും ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. മൊഴിപ്പകർപ്പ് അതിജീവിതയ്ക്ക് നൽകാനുള്ള സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്തായിരുന്നു dileep ഇന്നലെ അപ്പീൽ നൽകിയത്. ഈ അപ്പീലാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ഇതും ദിലീപിന് തിരിച്ചടി തന്നെയാണ്.